പെൻഷൻ കൈപ്പറ്റുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാന ഇൻഫർമേഷൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇനി അഞ്ചു മാസത്തെ തുകയാണ് കുടിശ്ശികയായി നിലനിൽക്കുന്നത്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പ്രതീക്ഷിച്ചിരിക്കുകയാണ് പെൻഷൻ ഗുണഭോക്താക്കൾ. മെയ് മാസം ആദ്യ വാരത്തോടുകൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും അതാത് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഈ ആഴ്ച ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. ഇത്തരത്തിൽ പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടി സേവന പെൻഷൻ കമ്പനിക്ക് വേണ്ടി രണ്ടായിരം കോടി രൂപ സഹകരണ സംഘം കൺസോർഷ്യത്തിലൂടെ കണ്ടെത്താനാണ് സർക്കാർ ശ്രമം. ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് കൊണ്ട് തന്നെ പുതിയ സാമ്പത്തിക വർഷത്തിലെടുക്കുന്ന കടം കൂടി പെൻഷൻ വിതരണത്തിന് മാറ്റിവെക്കുമെന്നുള്ള അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. പെൻഷൻ ലഭിക്കുന്നവരിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് ആദ്യഘട്ടത്തിൽ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെ കേന്ദ്രവിഹിതം കുറച്ചിട്ടുള്ള തുകയാണ് ലഭിക്കുക. പിന്നീടായിരിക്കും ഇത്തരക്കാർക്ക് ഇവരുടെ കേന്ദ്രവിഹിതം എത്തിച്ചേരുക. ഈ കാര്യവും എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ വർഷവും പുതിയ സാമ്പത്തിക വർഷത്തിലാണ് മസ്റ്ററിംഗ് നടപടി ഉണ്ടാവുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് നടപടികളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ അക്ഷയ സെന്റർ വഴി നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത കാരണത്താൽ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് ആണ്. എല്ലാ മാസവും ഒന്നിനും ഇരുപതിനും ഇടയ്ക്കുള്ള തീയതികളിലായി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്യാത്ത ആളുകൾ മാത്രമാണിപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുള്ളൂ. എല്ലാവർക്കുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ഒന്നും തന്നെ സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട വാർത്തകളും തുടർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.